പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖത്തൊക്കെ പാടുകളൊക്കെ മാറുന്നതിനും മുഖമൊക്കെ നല്ല ഗ്ലോ ആയി കിട്ടുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഗോൾഡൻ ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും പൈസയൊന്നും ചിലവാക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല രീതിയിലൊരു ഗോൾഡൻ ഫേഷ്യൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. കാരണം ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നമുക്ക് ഗോൾഡൻ ഫേഷ്യലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് സാധാരണക്കാർക്ക് പോലും വീട്ടിൽ തന്നെ ചെയ്ത് നല്ല ഭംഗിയാവുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. ഇത് നമ്മൾ 3 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അതെങ്ങനെയൊക്കെയാണെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും എങ്ങനെയാണ് ഈ പാക്ക് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആയിട്ട് ആദ്യം തന്നെ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ഓറഞ്ചാണ്. നല്ല പഴുത്ത ഒരു ഓറഞ്ച്, നല്ല പഴുത്ത ഓറഞ്ച് അല്ല ഇത്, നല്ല പഴുത്ത ഓറഞ്ച് ആണെങ്കിൽ അത്രയും കൂടി നല്ലതാണ്. ഇതിപ്പോൾ ഇതുപോലെ ഞാനൊരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം എടുത്തുകൊണ്ട് നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം എടുത്തുകൊണ്ട് വരാം. ഞാനിപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ചെറിയ പീസായിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ മുറിച്ചിടാവുന്നതാണ്. ഇതുപോലെ ഞാൻ കൈകൊണ്ട് തന്നെ ഇങ്ങനെ മുറിച്ചങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഈ ഓറഞ്ചിൻ്റെ തൊലി എടുക്കാവൂ. ഇപ്പോൾ ഇതെല്ലാം ഞാൻ ഈ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ഇതുപോലെ ഈ മിക്സിയുടെ ഈ ജാറിലേക്ക് ഇട്ടുകൊണ്ട് ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ടുകൊണ്ട് കുറച്ചുകൂടി ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാവുന്നതാണ്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിനി ഞാനിപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഫേസിന് ആവശ്യമുള്ള അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത്ര അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇത് അരഞ്ഞു കിട്ടുന്നതിനായിട്ട് കുറച്ച് പാലൊഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് പാലും കൂടി ഒഴിച്ചു. നന്നായിട്ട് അരഞ്ഞു കിട്ടുന്നതിന് വേണ്ടി കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇപ്പം ഞാനിതെല്ലാം നല്ല രീതിയിലൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒഴിച്ച പാലിൽ നിന്നും കുറച്ച് പാലും കൂടി ഒരു 2 ടീസ്പൂണിന് വേണ്ടി പാലും കൂടി ഇതിലേക്ക് അരയുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടി ചേർത്താണ് അരച്ചിട്ടുള്ളത്. കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്കിനി അരഞ്ഞു കിട്ടണം. ഞാനിനിയിപ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഫേസിൽ തേക്കാൻ പരുവത്തിനുള്ളത് ഞാനിപ്പോൾ ഇതുപോലെ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മാത്രമാണ് എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നല്ല ഫൈനായിട്ട് അങ്ങ് അരഞ്ഞു കിട്ടത്തില്ല. ഇപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വെള്ള കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളൂടെ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അടുത്തതായിട്ട് ഇത് കുറച്ചും കൂടി ഒന്ന് ലൂസ് ആവുന്നതിന് വേണ്ടിയിട്ട്, കാരണം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് ആവശ്യമുള്ള പരുവത്തിലാവുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മൾ ചേർക്കുന്ന ഒരു സാധനങ്ങൾ പോലും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതേ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടത്തില്ല. കാരണം അത്ര നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പോൾ നിങ്ങളൊരു കാരണവശാലും ഇത് സ്കിപ്പ് ചെയ്യുക, ഒരു സാധനങ്ങൾ പോലും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം ഇതേപോലെ നല്ലൊരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മളിത് 3 സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിപ്പോൾ ഇനി എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പാക്കൊക്കെ ഇവിടെ ഇതുപോലെ തയ്യാറാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് നമ്മൾ ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്നത് 3 സ്റ്റെപ്പായിട്ടാണ് ഈ ഫേഷ്യൽ നമ്മൾ ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. കാരണം ക്ലെൻസിങ് എന്ന് പറയുമ്പോൾ നമുക്കൊരു നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് ഫേസൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കണം. അതിനെന്താണ് വേണ്ടുന്നതെന്ന് നമുക്ക് നോക്കാം ആദ്യം തന്നെ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് പച്ചപ്പാലാണ്, തിളപ്പിച്ച പാൽ ഒരു കാരണവശാലും എടുക്കരുത്, പച്ചപ്പാൽ തന്നെ എടുക്കണം. പച്ചപ്പാൽ എടുത്തിട്ടുണ്ട്. ഈ പാലിലേക്ക് നമുക്കൊരു 3 തുള്ളിക്ക് വേണ്ടിയിട്ട് നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒട്ടും കൂടരുത്, 3 തുള്ളി മാത്രം മതി നമുക്ക് നാരങ്ങ നീര്, ഒരു ശകലം പോലും കൂടരുത്. 3 തുള്ളി നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് വയ്ക്കാം. കാരണം നമുക്ക് അത്രയും മാത്രം പാലേ ഉള്ളൂ. ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് പാല് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഈ നാരങ്ങ നീരും കൂടി ഒഴിക്കുമ്പോൾ നമുക്ക് പാലൊന്ന് പിരിഞ്ഞു വരുന്ന കണക്ക് ചെറിയ ചെറിയ എന്താ ഒന്ന് പിരിഞ്ഞു പിരിഞ്ഞു വരത്തില്ലേ, അങ്ങനെ ആ രീതിയിൽ പിരിഞ്ഞു വരും. അതുവരേക്കും നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ പാലിൻ്റെ ആ ഒരു ഇതങ്ങ് മാറിയതിന് ശേഷം ചെറിയ ചെറിയ കട്ടകൾ പോലെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസിലേക്ക് നമുക്ക് ഏത് പാക്കാണെങ്കിലും ഇടുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാനിപ്പോൾ ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതങ്ങ് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ബ്ലീച്ചിങ് എഫക്റ്റാണ് കിട്ടുന്നത്. കാരണം നാരങ്ങ നീരും കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടും. ഇപ്പോൾ ഈ പാൽ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ട്. പാലിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തൈരെടുക്കാവുന്നതാണ്. തൈരെടുക്കുകയാണെങ്കിൽ നമുക്ക് നാരങ്ങ നീരും കൂടി ചേർക്കേണ്ട കാര്യമില്ല. തൈര് മാത്രം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ തൈരും റോസ് വാട്ടറും കൂടി ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെയുള്ള ബ്ലീച്ചിങ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ തൈരും ഗ്ലിസറിനും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബ്ലീച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് ക്ലീനായി കിട്ടും.
ഓപ്പൺ ഹോൾസ് എല്ലാം ഒന്ന് ഓപ്പൺ ആയതിന് ശേഷം നമ്മുടെ ഫേസിലുള്ള അഴുക്കുകളെല്ലാം ഒന്ന് മാറി നല്ല ഭംഗിയായിട്ടിരിക്കും. ചെയ്യുമ്പോൾ നമ്മൾ കഴുത്തിലും കൂടി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പുറത്തൊക്കെ പോയി മുഖത്തിനെല്ലാം നല്ല കരുവാളിപ്പൊക്കെ ആണെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പൊക്കെ ഒന്ന് മാറി നല്ല ഭംഗിയായി കിട്ടും. ഈ ഒരു ബ്ലീച്ചിങ് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നല്ല ഭംഗിയാവും. പിന്നെ നമ്മൾ അടുത്ത രണ്ട് സ്റ്റെപ്പും കൂടി ആകുമ്പോൾ നല്ല മനോഹരമായിട്ടിരിക്കും. അപ്പം ഞാനിത് മുഖത്തും കഴുത്തിലും എല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. കഴുത്തിൽ ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ചെറിയ കറുത്ത പാടൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. കറുത്ത പാടുണ്ടാകുന്നത് ഒന്നാമത് വണ്ണം ഒരുപാടുള്ള ആൾക്കാർക്ക് അങ്ങനെ വരാറുണ്ട്. കറുത്ത പാടിങ്ങനെ ഇങ്ങനെ കഴുത്തിലൊക്കെ ഇങ്ങനെ കഴുത്തിൻ്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ കറുത്ത പാട് വരാറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് വണ്ണം കൂടിയിട്ട് പെട്ടെന്ന് വണ്ണം കുറയത്തില്ലേ, അങ്ങനെയുള്ളവർക്കും ഒക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതിനെല്ലാം ഈ ഒരു സ്റ്റെപ്പ് നല്ലതാണ്. നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുത്തു, മുഖത്തെല്ലാം നന്നായിട്ട് തേച്ച് കൊടുത്തു. ഒരു 2 സെക്കൻഡൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ച് കളയാവുന്നതാണ്. വാഷ് ചെയ്യേണ്ടുന്നവർക്ക് പോയി വാഷ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് സ്ക്രബിങ് ആണ്. കാരണം ഇപ്പം നമ്മുടെ നന്നായിട്ട് നമ്മുടെ ഫേസ് എല്ലാം നന്നായിട്ട് കുതിർന്നിരിക്കുകയാണ്. അതുപോലെ ഹോൾസ് എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. ഫേസിൽ നല്ല രീതിയിൽ നമുക്കെന്താ നല്ലൊരു വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അതെല്ലാം നല്ല രീതിയിലൊന്ന് ഇതുപോലെ നമ്മൾ പാലൊക്കെ വെച്ച് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കുതിർന്നിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് അത് റിമൂവ് ആയി പോകുന്നതിന് വളരെയധികം നല്ല പെട്ടെന്ന് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കതിനെ സ്ക്രബ് ചെയ്യാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്. ഒരുപാട് ഫൈനായിട്ട് പൊടിഞ്ഞ പഞ്ചസാര എടുക്കരുത്, കുറച്ച് തരിയുള്ളത് തന്നെ എടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ചൊരു 1/4 ടീസ്പൂണിന് വേണ്ടിയിട്ട് കോഫി പൗഡറും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇതും കൂടി ഇട്ട് ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. കോഫി പൗഡറും പഞ്ചസാരയും കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം.
ഇപ്പോൾ രണ്ടും കൂടി നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു ഓറഞ്ചിൻ്റെ അല്ലിയാണ്. ഇത് ഇതുപോലെ ഇങ്ങെടുത്ത് അതിനകത്ത് കുരു ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റിക്കളയണം. കാരണം ഓറഞ്ചിൻ്റെ കുരുവും കൂടെ വെച്ച് നമ്മൾ ഒരിക്കലും സ്ക്രബ് ചെയ്യരുത്. കാരണം അത് നമ്മുടെ ഫേസിനൊക്കെ ഡാമേജൊക്കെ ആവാനായിട്ട് കാരണമാവും. അതുകൊണ്ട് അല്ലി ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഇതിലേക്ക് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. റബ്ബ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിലേക്ക് ഈ സൈഡിൽ, മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ വേണം നന്നായിട്ട് തേച്ച് കൊടുക്കാനായിട്ട്. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഞാനിതുപോലെ ഒരു ടവൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിലെല്ലാം ഇതുപോലെ ആവും. അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് ഫേസിലെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ചതിന് ശേഷം നമുക്ക് ഈ ഓറഞ്ചിൻ്റെ അല്ലി തന്നെ ഉപയോഗിച്ച് ഇതുപോലെ അങ്ങ് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകം നമ്മുടെ കണ്ണിൻ്റെ സൈഡിൽ സ്ക്രബ് ചെയ്യുകയേ ചെയ്യരുത്, കണ്ണിൻ്റെ താഴ്വശം. അതുപോലെ തന്നെ നമ്മൾ കഴുത്തിലും ഇതുപോലെ റബ്ബ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് കഴുത്തിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ കറുപ്പൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു സ്റ്റെപ്പ് കൂടിയാണിത്. ഇതേപോലെ വേണം നമ്മൾ കഴുത്തിലെല്ലാം തേച്ച് കൊടുക്കാനായിട്ട്.
ഇപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ച് കളയാവുന്നതാണ്. കാരണം നമ്മൾ ബ്ലീച്ചിങ്ങും അതുപോലെ തന്നെ സ്ക്രബിങ്ങും കഴിയുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് വരും. കണ്ടുണ്ടോ, നല്ലൊരു മാറ്റമില്ലേ നമ്മുടെ ഫേസിനൊക്കെ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ലൊരു മാറ്റമുണ്ട്. ഉണ്ടോ, നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഫേസൊക്കെ തുടച്ച് കഴിയുമ്പോൾ തന്നെ. കണ്ടില്ലേ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഫേസ് എല്ലാം നന്നായിട്ട് നമുക്കൊന്ന് തുടച്ച് കളയാം. ഫേസ് വാഷ് ചെയ്യേണ്ടുന്നവർക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഫേസ് എല്ലാം ഞാൻ നല്ല രീതിയിലൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു മാറ്റമാണ് നമുക്കുള്ളത്. കണ്ടോ, നല്ലൊരു മാറ്റമാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പാക്കാണ്. പാക്ക് നമ്മൾ തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പാക്ക് എടുത്തിട്ട് ഇത് നല്ല കട്ടിക്ക് വേണം നമുക്ക് തേച്ച് കൊടുക്കാനായിട്ട്. ഇത് ഒരുപാട് നല്ല ഫൈനായിട്ട് അരിഞ്ഞു കിട്ടിയിട്ടില്ല. കാരണം ഞാൻ എത്ര നോക്കിയിട്ട് മിക്സിയിൽ ഫൈനായിട്ട് ഇത് അരിഞ്ഞു കിട്ടുന്നില്ല. നമ്മൾ കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഫൈനായിട്ട് അരിഞ്ഞു കിട്ടാൻ പാടാണ്. എത്രയും ഫൈനായിട്ട് അരിഞ്ഞു കിട്ടുന്നോ അത്രയും നല്ലതാണ്. ഇത് ഇതുപോലെ നമുക്ക് ഫേസിലെല്ലാം നല്ല രീതിയിലങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലും കൂടി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ പാക്ക് ഇതെല്ലാം കഴുത്തിലും കൂടി ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമ്മുടെ ഫേസിനൊരു കളറായി പോവും, കഴുത്തിന് വേറൊരു കളറായി പോവും.
ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു പാക്കല്ല. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ മാസത്തിലൊരു 3 പ്രാവശ്യം വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് നമ്മൾ ഇല്ലെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നമുക്ക് ഒരു ദിവസം വെച്ച് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. മാസത്തിലൊരു 3ഓ 4ഓ പ്രാവശ്യം നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പാക്കാണ്. അല്ലാതെ നമ്മൾ ഡെയിലിയോ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഒന്നും ഇത് അപ്ലൈ ചെയ്യരുത്. കാരണം ഈ ഇത്ര ഇത് തന്നെ ആവുമ്പോൾ തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് തന്നെ ആവുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എൻ്റെ ഫേസിലെല്ലാം ഇതുപോലെ നല്ല കട്ടിക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് മുഖത്തെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റിനടുത്തായിട്ടുണ്ട്, 8-9 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ടില്ല. ഇതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്യാം. ഒന്നുകിൽ നമുക്കങ്ങ് വാഷ് ചെയ്ത് കളയാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു തുണി കൊണ്ടൊന്ന് തുടച്ച് കളയാം. കാരണം ഞാനിതിപ്പം ഈ പാക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉപയോഗിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഉപയോഗിച്ചപ്പോഴും കാരണം ചെറിയൊരു പുകച്ചിൽ പോലെ ഉണ്ടായിരുന്നു. കാരണം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയുടെ പ്രത്യേകതയാണത്. അതിന് നമുക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി മാത്രമേ അന്ന് ഉപയോഗിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കൊരു ചെറിയൊരു പുകച്ചിൽ പോലെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടിയും അതുപോലെ തന്നെ പാലും ഉപയോഗിക്കുന്നത്. അരിപ്പൊടിയും പാലും അതിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന ഓറഞ്ചിൻ്റെ തോടിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോഴും നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഇത് 20 മിനിറ്റൊന്നും ഫേസിൽ വെച്ചിരിക്കേണ്ട കാര്യവുമില്ല. നമുക്കൊരു 10 മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മാത്രം മതി. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 10-12 മിനിറ്റ്, അതിൽ കൂടുതൽ നമുക്ക് ഫേസിൽ വെച്ചേക്കണ്ട. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ അങ്ങ് തുടച്ചൊക്കെ കളയുകയാണ്. കണ്ടിട്ടില്ലേ, ഫസ്റ്റ് യൂസിൽ തന്നെ ഞാൻ ഉപയോഗിച്ചപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ടായിരുന്നു എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് രണ്ടാമത് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. കണ്ടോ, നല്ലൊരു ഭംഗിയായിട്ടുണ്ട് ഫേസിനെല്ലാം നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം ഇത് ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഒറ്റ പ്രാവശ്യത്തെ യൂസ് കൊണ്ട് തന്നെ ഇതുപോലെ നല്ലൊരു മാറ്റം വരും.
ഞാനിനി ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വരാം. കാരണം നമ്മളിത് നല്ല കട്ടിക്ക് തന്നെ തേച്ചിരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസിലെല്ലാം നല്ല രീതിയിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാൻ ഫേസെല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാത്ത ഒരു ഭാഗമാണ് ഇനി അടുത്തതായിട്ട്. കാരണം ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഹോൾസ് എല്ലാം നല്ല രീതിയിൽ ഓപ്പൺ ആയിരിക്കും. ഫേസിൽ ഉണ്ടാകുന്ന ഹോൾസ് എല്ലാം നല്ല രീതിയിൽ ഓപ്പൺ ആയിരിക്കും. നമുക്ക് ഒരുവിധമൊക്കെ കാണാൻ തന്നെ പറ്റുന്ന രീതിയിൽ ഹോൾസ് എല്ലാം ഓപ്പൺ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ഐസ് ക്യൂബ് എടുക്കുക. നമുക്ക് എത്ര വേണോ അത്ര എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഐസ് ക്യൂബിൻ്റെ ആവശ്യമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫേസിലേക്ക് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് നന്നായിട്ട് ഈ ഐസ് ക്യൂബ് വെച്ച് ഞാനൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അങ്ങനെ നമ്മൾ ഈ ഐസ് ക്യൂബ് വെച്ച് മസാജ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഹോൾസ് എല്ലാം അടയുള്ളൂ. കാരണം അങ്ങനെ അടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്നുള്ള പൊടികളും അഴുക്കും ഒക്കെ കയറിയതിന് ശേഷം വീണ്ടും മുഖക്കുരുവും കറുത്ത പാടുകളും ഒക്കെ ഉണ്ടാവാനായിട്ട് കാരണമാവും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ മിക്കവാറും എല്ലാ പാക്കുകളും ചെയ്ത് കഴിയുമ്പോഴും ഇതുപോലെ നമുക്ക് ഫേസിലൊക്കെ നന്നായിട്ടൊന്ന് ഒരു ഐസ് ക്യൂബ് ഉപയോഗിച്ചൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, വലിയ ചിലവൊന്നുമുള്ള കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.